ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ രസകരമായിട്ടുള്ളൊരു വിഷയത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സാധാരണ പലരും വരുന്നത് യൂട്യൂബിലെ വീഡിയോസ് കാണാനായിരിക്കുമെങ്കിൽ നമ്മൾ വന്നിട്ട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നവരാണ്, നമ്മൾ കാണാൻ വരുന്നവരല്ല. അപ്പോൾ ഒരു യൂട്യൂബ് ക്രിയേറ്ററായിട്ട് വരുമ്പോഴേക്കും എത്ര ചാനൽ വരെ ഉണ്ടാകണം? ഒരു ചാനൽ മതിയോ, അല്ല ഒന്നിലധികം ചാനൽ ഒരു യൂട്യൂബ് ക്രിയേറ്ററിന് ആവശ്യമുണ്ടോ? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ചിട്ടാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. ഇന്ന് നോക്കിയാൽ ഫേമസ് ആയിട്ടുള്ള പല യൂട്യൂബേഴ്സിനും പലർക്കും രണ്ടും മൂന്നും നാലും ചാനലുകളൊക്കെ ഉണ്ട്. അതിൽ വ്ളോഗ് കാണാം, ടെക്നിക്കൽ ചാനലായിരിക്കാം, പിന്നെ ഗെയിമിംഗ് ആയിരിക്കാം. അപ്പോൾ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ പല കാറ്റഗറി ചാനലായി യൂട്യൂബിൽ ചെയ്തു വയ്ക്കാം. അപ്പോൾ പുതുതായി യൂട്യൂബിൽ വരുന്നവർക്ക് പോലും രണ്ട് മൂന്ന് ചാനലൊക്കെ അവർ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഇവർ മിക്കവരും ഒരുപാട് കാര്യങ്ങളിൽ ടാലൻറ്റഡ് ആയിട്ട് ഉള്ളവരാണ്. അവർ യാത്ര ചെയ്യുന്നതായിരിക്കാം, നല്ല ഹെൽത്ത് കോൺഷ്യസ്നെസ് ഉള്ളവരായിരിക്കാം, ടെക് വിവരങ്ങളിൽ നല്ല അറിവുള്ളവരായിരിക്കാം. അപ്പോൾ അവരെന്താ ചിന്തിക്കുന്നത്, ഇതിനെക്കുറിച്ചിട്ടൊക്കെ നന്നായിട്ട് എനിക്കറിയാം. അപ്പോൾ എന്തുകൊണ്ടാണ് അറിയാവുന്ന കാര്യങ്ങൾ തരം തിരിച്ചിട്ട് സെപ്പറേറ്റായിട്ട് ചാനൽ തുടങ്ങി, പുതിയ ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് യൂട്യൂബിൽ ഗ്രോ ചെയ്യാൻ പറ്റുമെന്ന് അവർ ചിന്തിക്കുന്നു. അപ്പോൾ അതിൽ ഈ രണ്ട് മൂന്ന് ചാനലുകളൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ചാനൽ ക്ലിക്കായാൽ യൂട്യൂബിൽ ഒരു സ്റ്റാർ ആവാമെന്ന് ചിന്തിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ ഒരു ചിന്താഗതിയിൽ പലരും യൂട്യൂബിൽ വന്നു. യൂട്യൂബ് എന്താണെന്നോ എങ്ങനെയാണെന്നോ ഇതിനെക്കുറിച്ചിട്ടൊന്നും യാതൊരു അറിവോ നോളജോ ഒന്നും ഇല്ലാതെ നേരെ അവർ പോയിട്ട് രണ്ടും മൂന്നും ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്യും. പിന്നെ ഇതിലെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് ഈ മൂന്നും നാലും ചാനലിനൊക്കെ വീഡിയോസൊക്കെ ഉണ്ടാക്കി ശരിയായ പണിയായിരിക്കും അവർക്കെല്ലാവർക്കും. അപ്പോൾ നമ്മൾക്കെല്ലാം ഒരുപാട് കാര്യങ്ങളിൽ നോളജുള്ള ആൾക്കാരാണ് പലരും. നല്ല നല്ല ടാലൻറ്റഡായിട്ടും അറിവുള്ളവരൊക്കെയാണ് നിങ്ങളിൽ ധാരാളം പേരും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു കൂട്ടിക്കുഴച്ചിട്ട് അവിയൽ പോലെ ഒരു ചാനൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ സെപ്പറേറ്റായിട്ട് പല പല ചാനലുകളാക്കുക. ഇങ്ങനെ രണ്ട് രീതിയിൽ ചെയ്താലും നമ്മൾ ഉദ്ദേശിക്കുന്ന സക്സസ്സിൽ എത്താനേ പറ്റില്ല. ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചാൽ അവർ പറയും ഈ മൂന്ന് നാല് ചാനൽ മാനേജ് ചെയ്ത് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് അവർക്കറിയാം. യൂട്യൂബിനെ കുറിച്ച് പഠിച്ച് എല്ലാം അറിയുന്നവർ പോലും മൂന്ന് നാല് ചാനലുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ കൊണ്ട് പോലും പറ്റുന്നില്ല. അപ്പോൾ പുതുതായി വരുന്നവർ പൈസ ഉണ്ടാക്കാനുള്ള ഒരൊറ്റ ലക്ഷ്യത്തിൽ ഒരു രണ്ട് മൂന്ന് ചാനലൊക്കെ ഉണ്ടാക്കി ഇതിലെല്ലാം ഓടി നടന്ന് ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒരു ചാനൽ പ്രോപ്പറായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നടക്കത്തില്ല. ഒന്നിലധികം ചാനലുകൾ ആവശ്യമുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ആദ്യമേ തന്നെ ഒരു ചാനൽ ഡെവലപ്പ് ചെയ്തിട്ട് നല്ല രീതിയിൽ കൊണ്ടുവരിക. നിങ്ങൾക്ക് യൂട്യൂബിലൊരു സ്പേസ് കിട്ടി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് രണ്ടാമതൊരു ചാനലോ മൂന്നാമതൊരു ചാനലിനോ കുറിച്ചൊക്കെ ചിന്തിക്കാം. അല്ലാതെ ഒരു ചാനൽ തുടങ്ങിയിട്ട് അത് ഒന്നും ഒന്നും ആയിട്ടില്ല, അതങ്ങനെ കിടക്കുകയാണ്. അത് അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അടുത്ത ചാനൽ തുടങ്ങി ഒരു മൂന്ന് നാല് ചാനലുകളൊക്കെ ആയാൽ അതിനൊക്കെ നമ്മൾക്ക് കണ്ടൻറ്റ് വേണം, വീഡിയോസൊക്കെ ഉണ്ടാക്കണം, അതൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിയിലാകുമ്പോഴേക്കും നമ്മളുടെ യൂട്യൂബിൻ്റെ കരിയറും ഭാവിയും ഒക്കെ അവിടെ അവസാനിക്കും. അപ്പോൾ ഒരു ചാനലേ നമ്മൾക്കുള്ളൂ എങ്കിൽ ഈ രണ്ട് മൂന്ന് ചാനലിന് വേണ്ടിയിട്ട് നമ്മളെടുക്കുന്ന കഠിനാധ്വാനമൊക്കെ ഈ ഒരു ചാനലിന് വേണ്ടിയിട്ട് നമ്മൾക്ക് അത് ഫോക്കസ് ചെയ്തിട്ട് ആ ഒരു ചാനലിനെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു വീഡിയോ ഇട്ട് അതിൽ നല്ല വ്യൂസൊക്കെ വന്ന് ആ ചാനലൊന്ന് സെറ്റായിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വേണമെങ്കിൽ വേറെ ഒരു ചാനൽ തുടങ്ങാനായിട്ട് കുഴപ്പമില്ല. അപ്പോൾ എപ്പോഴും അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇതിന് വേറൊരു വശം കൂടിയുണ്ട്. ഇപ്പോൾ നമ്മളൊരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് ഒരുപാട് വർഷങ്ങളൊക്കെ ആയി, അപ്പോൾ അത് ഗതി പിടിക്കാതെ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മളത് വർക്കൊക്കെ ചെയ്തിട്ടും അത് രക്ഷപ്പെടുന്ന യാതൊരു ലക്ഷണവും കാണാനില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് ചെയ്യാം, ആ ഒരു ചാനൽ വിട്ടിട്ട് വേറെ ഒരു ചാനൽ തുടങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാതെ ഒരേ സമയത്ത് ഈ നാലും അഞ്ചും ചാനലുമൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് അപ്രായോഗികവുമാണ്. കാരണം ഇത്രയൊക്കെ വീഡിയോസ് നമ്മൾക്ക് ആശയം കിട്ടണം, അതിന് ഈ ഒന്നിന് നാലിരട്ടി പണിയാണ്. അത് എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കി, പിന്നെ വോയിസ് ഓവറോ മ്യൂസിക്കൊക്കെ കൊടുക്കുക, അത് അപ്ലോഡ് ചെയ്യുക, അതൊക്കെ നമ്മൾ ഒരാളായിട്ട് ചെയ്യുമ്പോഴേക്ക് ഒരുപാട് ബുദ്ധിമുട്ട്. അപ്പോൾ ഇതെല്ലാം കുളമാകും, നമുക്ക് ഒരിടത്തും എത്താനായിട്ട് പറ്റില്ല. നമ്മളൊന്ന് ആലോചിക്കണം, നമ്മൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള മേഖല ഏതാണ്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, വ്ളോഗുണ്ട്, ടെക്നിക്കൽ ചാനലുണ്ട്, പിന്നെ ഗെയിമിൻ്റെ ഉണ്ട്, അപ്പോൾ സ്പോർട്സിൻ്റെ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾക്ക് ഏതിലാണ് ഇൻട്രസ്റ്റ് ഉള്ളത്, ഏതിലാണ് ഏറ്റവും നല്ല നോളജ് ഉള്ളതെന്ന് നോക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് അത് ഏതാണോ അത് നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാറ്റഗറി നോക്കുക. പിന്നെ മുമ്പോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. അപ്പോൾ എനിക്ക് പരിചയത്തിലുള്ളൊരു ക്രിയേറ്ററിന് വന്നിട്ട് മൂന്ന് ചാനലുണ്ട്. അപ്പോൾ മൂന്ന് ചാനലിന് ഏതാണ്ടൊരു അഞ്ഞൂറ് സബ്ബൊക്കെ വരുള്ളൂ. അപ്പോൾ ഈ ചാനലുകളെല്ലാം വലിയ ദയനീയ അവസ്ഥയിലാണ്. ആ വീഡിയോസൊക്കെ ഇട്ടെങ്കിലും അതൊന്നും കാര്യമായിട്ടൊരു പുരോഗതിയൊന്നുമില്ല. വളരെ പുള്ളി ഇതിൽ കഷ്ടപ്പെടുകയും ചെയ്യുന്നു, എങ്കിലും ഒന്നിനൊരു റീച്ചും കിട്ടുന്നില്ല. അപ്പോൾ ആ പുള്ളി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ചാനലിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ചാനലിൻ്റെ എഫേർട്ടൊക്കെയാണ് എടുക്കുന്നത്. അപ്പം ധാരാളം വീഡിയോസ് ഒരെണ്ണത്തിനുണ്ടായി കഴിഞ്ഞാൽ അടുത്തത്, പിന്നെ അതിനടുത്തത്, അതങ്ങ് വിട്ടുപോയാൽ ആ കിട്ടിയ സബ്സ്ക്രൈബേഴ്സൊക്കെ നഷ്ടപ്പെടും, വാച്ച് അവേഴ്സ് കുറയും. എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പം ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ക്വാളിറ്റി ആയിട്ടുള്ളൊരു ചാനലോ ഒരു വീഡിയോ ഒക്കെ പുള്ളിക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നേ ഇല്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതൊക്കെ ഓർമ്മ വെച്ചിട്ട് നമുക്ക് ഏതൊരു ടോപ്പിക്കാണോ ഏതൊരു കാര്യത്തിലാണോ നമ്മൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളത്, ധൈര്യമായിട്ട് നമ്മൾക്ക് മുമ്പോട്ട് പോയാൽ ഇത് നല്ലവണ്ണം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടൻറ്റ് എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കുമെന്ന് ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ പറ്റിയ ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്യുക. അപ്പോൾ ആദ്യമൊക്കെ ആ ഒരു ചാനലിൽ വഴിയെല്ലാം നന്നായിട്ട് പഠിച്ച് നല്ലൊരു നിലയിലെത്തിയിട്ട് നമ്മളൊന്ന് സെറ്റിലായതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ചാനൽ തുടങ്ങാനുള്ള കാര്യങ്ങൾ ആലോചിക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ടുള്ള വേറെ ഒരു കാറ്റഗറിയിലോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്തു പോകാനായിട്ട് ശ്രമിച്ചു നോക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ട് വേണം പുതിയ ക്രിയേറ്റേഴ്സ് ആണെങ്കിലും നിങ്ങൾ അടുത്ത ചാനൽ തുടങ്ങാനുള്ള ഒരു പ്ലാനിങ് ഒക്കെ നടത്തേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തതയോടെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ ഞാൻ എനിക്ക് തോന്നിയ അഭിപ്രായമാണ് നിങ്ങളോടുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഒരുപാട് കഴിവുള്ളവരും നല്ല ഇത് ഒക്കെ ഉള്ളവരും ഹാർഡ് വർക്കിങ്ങിനായിട്ട് പറ്റുന്നവരൊക്കെ ആണെങ്കിൽ അത് അവരവരുടെ തീരുമാനം പോലെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സൊക്കെ കമൻസ് വഴി എന്നോട് ചോദിക്കുക. അപ്പോൾ വീഡിയോസിൽ നിങ്ങൾ കമൻറ്റ് ഇടുന്നവർ ആ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള കമൻറ്റ്സ് മാത്രം ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഇൻസ്റ്റാ വഴി എന്തെങ്കിലും മെസ്സേജ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇനി അവർ വന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതുവരെ എല്ലാവർക്കും ബൈ.